Hi friends, welcome to Stories of Raihu.
അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന ഏട്ടത്തിയെ കണ്ടാണ് അമൃത അങ്ങോട്ട് വന്നത്. അയ്യോ, ഈ വയ്യാത്ത സമയത്ത് എന്തിനാ ശിവേച്ചി അടുക്കളയിൽ വന്നത്? എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? എപ്പോഴും എങ്ങനെയാടി നിന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? അത് മാത്രമല്ല, പ്രസവിക്കുന്ന ആദ്യത്തേതൊന്നുമല്ലല്ലോ ഞാൻ, ഇത് മൂന്നാമത്തെ അടി. എന്നാലും എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. എനിക്കിവിടെ എന്താ പണി? അതൊന്നും സാരമില്ലടി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഒന്നല്ല രണ്ടെണ്ണമാണ്. വേഗം സ്ഥലം വിട്ടോ, ചായ ഞാൻ കൊണ്ടുവന്നേക്കാം. അമൃത, നിനക്ക് എന്നോട് അസൂയ ഉണ്ടോടി? പിന്നെ എനിക്ക് അസൂയ മാത്രമേ ചേച്ചിയോടുള്ളൂ. ആദ്യത്തെ രണ്ട് ഇരട്ടകൾ, ഇപ്പൊ ഇതും അങ്ങനെ തന്നെ. അമൃത അമൃത ചിരിച്ചുകൊണ്ട് ചേച്ചിയുടെ അടുത്ത് തിരിഞ്ഞു നിന്നു. ഒന്ന് പോയേ ചേച്ചി, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരിക്കലും കുട്ടികൾ ഉണ്ടാകില്ലെങ്കിലും ചേച്ചിയുടെ മക്കൾ എന്റെയും മക്കളല്ലേ ചേച്ചി. എനിക്കും മനുവേട്ടനും അത് മാത്രം മതി. അമൃത, വിഷമമായോ നിനക്ക്? ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ശോ, ഈ ശിവേച്ചി പോയേ പോയേ. ഏട്ടത്തെ പറഞ്ഞു വിടാൻ അമൃത തിടുക്കം കൂട്ടി. നിറഞ്ഞു വരുന്ന കണ്ണീർ ഏട്ടത്തി കാണരുതെന്ന് അമൃതയ്ക്ക് തോന്നി. ശ്രീയേട്ടാ, എന്താ ശിവേ, എവിടെ ചായ? അമൃത ഓടിച്ചു അവിടുന്ന്. അങ്ങനെയാ സ്നേഹമുള്ളവർ. രണ്ടും ഇവിടുത്തെ മരുമക്കളാണെങ്കിലും ചില സമയങ്ങളിൽ തോന്നും ചേച്ചിയും അനിയത്തിയുമാണെന്ന്. ആ, അതിനും വേണം ഒരു ഭാഗ്യം. ശരിയാ ഏട്ടാ, പക്ഷെ അവൾ ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും പുറത്ത് കാണിക്കാതെ എല്ലാം സഹിക്കുക. പാവം, സത്യം പാവം തോന്നുന്നു അവരുടെ കാര്യം ഓർക്കുമ്പോൾ. രണ്ടര വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. മനുവിന് ഒരിക്കലും അച്ഛനാവാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടും അവൾ അവനെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അമൃത എല്ലാം ഒറ്റയ്ക്ക് സഹിക്കുവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ. ഒരു ദീർഘനിശ്വാസത്തോടെ ശ്രീ പറഞ്ഞു നിർത്തി. ശ്രീയേട്ടാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ശിവേ, എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? അത് പിന്നെ ദേഷ്യപ്പെടരുത്. എന്താ ശിവ, ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നീ കാര്യം പറ. അത് ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മനസ്സിൽ കയറിയ ഒരു കാര്യം, ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എന്താ ശിവേ, ഇപ്പൊ ഇരട്ടക്കുട്ടികളാണെങ്കിലും നാല് പേരില്ലേ നമുക്ക്, രണ്ടാണും രണ്ട് പെണ്ണും. ഇപ്പൊ ഇതും ഇരട്ടകൾ. പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുന്നേ ശിവ ഏട്ടന്റെ മുഖത്തേക്ക് നോക്കി. ആകാംക്ഷയോടെ ശിവയുടെ മുഖത്തേക്ക് ശ്രീ നോക്കിയിരുന്നു. ശ്രീയേട്ടാ, നീ പറ, ഞാൻ കേൾക്കുന്നുണ്ട്. ഈ മക്കളെ നമുക്ക് അമൃതയ്ക്ക് കൊടുക്കാമേട്ടാ. അത്രയും പറഞ്ഞ് ശിവ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. ഒരു ഞെട്ടലോടെ ശ്രീ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഏട്ടാ ഒന്നും മിണ്ടാത്തെ? ദേഷ്യമായോ? എനിക്കറിയാം ഏട്ടാ, ഒരച്ഛനും അമ്മയ്ക്കും സ്വന്തം ചോരയെ പിരിയാൻ പറ്റില്ലെന്ന്. വേറൊന്നും പറയാതെ ശിവ അവിടെ നിന്നു. ശ്രീ ഇരുന്ന കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഞാനിപ്പോ എന്താ ശിവയെ നിന്നോട് പറയേണ്ടത് ഏട്ടാ? ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ കൊടുക്കടി, ധൈര്യമായി കൈമാറിക്കോ. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവരുടെ സന്തോഷത്തിനപ്പുറം എന്താ ശിവയെ നമുക്ക് വേണ്ടത്? കണ്ണുകൾ തുടച്ചൊരു പുഞ്ചിരിയോടെ ശ്രീ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ശിവേ, അമ്മയോട് പറഞ്ഞോ? ഇല്ല, ഏട്ടന്റെ തീരുമാനം കേട്ടിട്ട് അറിയിക്കാന്ന് കരുതി. ആണോ? എന്നാ ഞാൻ അമ്മയെ വിളിക്കാം.
ആ പിന്നെ ഇപ്പൊ ഇതൊന്നും അവരറിയണ്ട, അത് ഞാൻ ഏറ്റു. ശ്രീ അടുക്കളയിലെത്തി. ഏട്ടാ ചായ റെഡി. ശിവേച്ചി എന്തേ? അവള് റൂമിലുണ്ട്. അമ്മ എന്തേടി? ഞാനിവിടെ ഉണ്ടടാ. കയ്യിൽ കുറച്ച് ചീരയുമായി അമ്മ പുറത്തുനിന്ന് വന്നു. എന്താടാ? ശിവയ്ക്ക് അമ്മയോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ആ ഇപ്പൊ വരാം. മോളെ ഈ ചീര അരിഞ്ഞു വെക്കണേ, അമ്മ ഇപ്പൊ വരാട്ടോ. ശരി അമ്മേ. ഏട്ടാ ചായ തണുത്തു പോകും, ഇപ്പൊ വരാടി. എന്താ മോളെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് അതൊന്നുമില്ലമ്മേ, ഞാനും ശ്രീയും കൂടി ഒരു തീരുമാനമെടുത്തു. അമ്മയുടെ അഭിപ്രായം ചോദിക്കാനാണ്. എന്താ മോളെ? അമ്മ, മനുവിന്റെയും അമൃതയുടെയും വിവാഹം കഴിഞ്ഞ് ഇത്രയും ആയില്ലേ, കുട്ടികൾ ഉണ്ടാകില്ല എന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പൊ പിന്നെ ശ്രീ. ശിവ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ. എന്താ മോനെ, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അത് ഈ മക്കളെ ഞങ്ങൾ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അവർക്കും സന്തോഷമാകും. അമ്മേ എതിരൊന്നും പറയരുത്. എന്താ മക്കളെ ഞാനിപ്പോ പറയാ നിങ്ങളോട്? അമ്മേ, മനു എൻ്റെ അനിയനല്ലേ, അവൻ വേദനിക്കുന്നത് എനിക്ക് സഹിക്കുമോ? അപ്പോ കൊടുക്കാം അല്ലേ അമ്മേ? ശിവയുടെ സംസാരം കേട്ട് സന്തോഷം കൊണ്ട് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പൊ അവരോടൊന്നും പറയണ്ട. എൻ്റെ ഡെലിവറിയും അമൃതയുടെ പിറന്നാളും അടുത്താണ്. ഒരു പിറന്നാൾ സമ്മാനമായി കൊടുക്കാം അല്ലേ അമ്മേ? മോളെ, ഞാനിപ്പോ എന്താ പറയാ നിന്നോട്? മനു ഞാൻ ഇവിടെ വന്നപ്പോ മുതൽ ചേച്ചി എന്ന് വിളിച്ച് പുറകെ നടക്കുന്നതല്ലേ. അവന്റെ മനസ്സ് വേദനിക്കുന്നത് എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല അമ്മേ. നിറഞ്ഞ മനസ്സോടെയാണ് എൻ്റെ മക്കളെ ഞാൻ കൊടുക്കുന്നത്. പത്തു മാസം ചുമന്നില്ലെങ്കിലും പ്രസവവേദന അറിഞ്ഞില്ലേലും അമൃത നല്ലൊരു അമ്മയാകും, അതെനിക്ക് ഉറപ്പാണമ്മേ. സന്തോഷം കൊണ്ട് ഒന്നും മിണ്ടാതെ അമ്മ റൂമിൽ നിന്നും പോയി. അങ്ങനെ ശിവ മൂന്നാമതും ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഒരാണും ഒരു പെണ്ണും. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് ശിവ വീട്ടിലെത്തി. എല്ലാ കാര്യത്തിനും അമൃത മുന്നിലുണ്ടായിരുന്നു. അമൃതേ, എന്താ ചേച്ചി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഏ ഒന്നും വേണ്ടാടി. നാളെ നിന്റെ പിറന്നാളല്ലേ, എന്താ പരിപാടി? ഓ എന്ത് പരിപാടി, രാവിലെ അമ്പലത്തിൽ പോണം, വേറെന്ത് പരിപാടി? നാളെ മനുവിനോട് ഓഫീസിൽ പോകണ്ട എന്ന് പറഞ്ഞേക്ക്. കേൾക്കേണ്ട താമസം, വേണേ മറ്റന്നാളും പോകില്ല. എന്നാ ശരി, പോയി ഉറങ്ങിക്കോ. പിറ്റേന്ന് രാവിലെ മനുവിനെയും അവളെയും അമ്മ അമ്പലത്തിൽ പറഞ്ഞു വിട്ടു. എന്നിട്ട് മൂന്ന് പേരും വീട്ടിലിരുന്ന് ഭയങ്കര ആലോചനയായിരുന്നു എങ്ങനെ കൈമാറുമെന്ന്. മോളെ ശിവേ, ദേ അവര് വരുന്നുണ്ട്, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഉച്ചയ്ക്ക് ചെറിയ തോതിൽ സദ്യ ഉണ്ടാക്കി. എല്ലാവരും കഴിച്ച് ഓരോ പണിയിലേക്ക് പോയി. ശിവ മക്കളുടെ അടുത്തേക്കും പോയി. ശിവേച്ചി വിളിച്ചിരുന്നോ? അമ്മ പറഞ്ഞു. മനുവിന്റെ ശബ്ദം കേട്ട് പിള്ളേരെ ഉറക്കിക്കൊണ്ടിരുന്ന ശിവ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എവിടെ അമൃത? ഇപ്പൊ വരും, അമ്മയെ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്താ ചേച്ചി വിളിപ്പിച്ചത്? പറയാം, അവരും വരട്ടെ. എന്തിനാ ശിവേച്ചി വിളിപ്പിച്ചത്? ഇങ്ങ് വാ, പറഞ്ഞു തരാം. അമ്മേ വേണ്ട, നിങ്ങൾ തന്നെ കൈമാറിക്കോ. ശിവയുടെ വിളിയുടെ അർത്ഥം മനസ്സിലാക്കി അമ്മ പറഞ്ഞു. ശ്രീയേട്ടാ. രണ്ടുപേരും ഓരോരുത്തരെ കയ്യിലെടുത്തു. മനുവിന്റെയും അമൃതയുടെയും അടുത്തേക്ക് ചെന്നു. ഒന്നും മനസ്സിലാകാതെ അമൃതയും മനുവും പരസ്പരം നോക്കി നിന്നു. ദേ രണ്ടുപേരും ഇവരെ അങ്ങ് എടുത്തേ. ഇത്തവണ ഈശ്വരൻ ഞങ്ങൾക്ക് തന്നത് ഒരാണും ഒരു പെണ്ണും. രണ്ടുപേരും എടുക്ക്, എന്നിട്ട് ആരെ പോലെയാന്ന് പറ.
നോക്കമൃതേ, രണ്ടുപേരും ശിവേച്ചിയെ വരച്ചു വെച്ചതുപോലുണ്ട്. ശരിയാ അല്ലേ ചേച്ചി? ഇത് ശരിക്കും ശിവക്കുട്ടികൾ തന്നെയാ. ഇതറിയാനാണോ ചേച്ചി ഞങ്ങളെ വിളിപ്പിച്ചത്? ശിവ ശ്രീയെ നോക്കി. എന്തിനാ നീ എന്നെ നോക്കുന്നേ? നീ പറഞ്ഞാ മതി. എന്നെക്കാൾ എന്തുകൊണ്ടും നിനക്കാണ് യോഗ്യത. എന്താ ശിവേച്ചി, നിനക്ക് പിറന്നാൾ സമ്മാനമായിട്ട് എന്തെങ്കിലും തരാണ്ട് പോയാൽ മോശമല്ലേ? പിന്നെ ഭയങ്കര മോശമാണ്, വേഗം തന്നോ. ഒരു ചിരിയോടെയാണ് അമൃത അത് പറഞ്ഞത്. അതാണ് രണ്ടാളുടെയും കയ്യിലിരിക്കുന്നത്, കൊണ്ടുപോക്കോ. ഒരു നിമിഷം രണ്ടുപേരുടെയും മുഖത്ത് ചിരിമാഞ്ഞു. ശിവേച്ചി! ഒരു ഞെട്ടലോടെ രണ്ടാളും ഒന്നിച്ചു വിളിച്ചു. എന്താ ഞെട്ടുന്നത്? കൊണ്ടുക്കോ, കൊണ്ടുപോയി സ്വന്തം മക്കളായി വളർത്ത്. കുറച്ചു നേരത്തേക്ക് ആരുമൊന്നും മിണ്ടിയില്ല. ചേട്ടായി, എന്നാലും. മനുവിന് പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. നന്ദി നിന്റെ ഏട്ടത്തിയോട് പറഞ്ഞോളൂ, ശിവയാണ് എന്നോട് ഇത് പറഞ്ഞത്. മോനെ മനു, ഇതൊക്കെയാണ് ശരിക്കും കൂടപ്പിറപ്പ് സ്നേഹമെന്നൊക്കെ പറയുന്നത്. എന്റെ മക്കളെ ഓർത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ശിവ അമൃതയുടെ തോളിൽ പിടിച്ചു. ഇവരിനി നിങ്ങളുടെ മക്കളായി ഇവിടെ വളരും. ഈ ചേച്ചി ഒത്തിരി സന്തോഷത്തോടാണ് വിട്ടുതരുന്നത്. നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് എപ്പോഴും കാണേണ്ടത്. പൊന്നുപോലെ വളർത്തണം കേട്ടോ. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.